10-15ഓളം കേസിൽ പ്രതിയായിട്ടുള്ള എഫ്ഐആർ, കടക്കൽ പോലീസ് എടുത്തിട്ടുള്ള എഫ്ഐആർ ഒരു അഡ്വക്കേറ്റിനെതിരെ, മിസ്റ്റർ പ്രഫുല്ല ഘോഷ്.
പറഞ്ഞ പ്രഫുല്ല ഘോഷ് കാണുന്ന സാഹചര്യത്തിൽ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പോലീസ് അധികാരികളോട് ഒരു കാര്യം സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ ഈ കേരളത്തിലെ ഏറ്റവും വലിയ മാധ്യമ പ്രവർത്തക സംഘടനയാണ്. പ്രഫുല്ല ഘോഷ് ഈ കടക്കൽ എന്ന് പറയുന്ന ഇട്ടാവട്ടത്തിലെ ഒരാൾ മാത്രമാണ്. കൊച്ചാക്കി
കടക്കൽ പോലീസിന് സിപിഎമ്മിനെ ഭയമോ? പ്രഫുൽ കുമാറിനെതിരെ എന്തുകൊണ്ട് കടക്കൽ പോലീസ് കേസെടുക്കുന്നില്ല? പത്രപ്രവർത്തക അസോസിയേഷൻ കൊല്ലം ജില്ലാ സെക്രട്ടറിയും ഏഷ്യാനെറ്റിന്റെ കടക്കൽ പ്രാദേശിക ലേഖകനുമായ ഷാനവാസിനെ കഴിഞ്ഞ ദിവസം വാർത്താ ചിത്രീകരിക്കുന്നതിനിടയിൽ കടക്കൽ സിപിഎമ്മിന്റെ ഗുണ്ടാ നേതാവ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പ്രകടനം പോലീസ് സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞപ്പോൾ അതിനെ അധ്യക്ഷത വഹിച്ചുകൊണ്ട് ഉല്ലാസ് രാജ് സംസാരിക്കുകയുണ്ടായി. അതിനുശേഷം സംസ്ഥാന സെക്രട്ടറി ആ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
മാധ്യമപ്രവർത്തകരെ ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വലിച്ചിഴക്കരുതായിരുന്നു. കാരണം ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് മാധ്യമപ്രവർത്തനം. ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ ലോകത്ത് തന്നെ ഏറ്റവും ശക്തമായി ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന മാധ്യമ സുഹൃത്തുക്കളാണ് ഈ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ശക്തി. അപ്പോ ആ സാഹചര്യത്തിൽ മാധ്യമ പ്രവർത്തകരെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടവർ അത് കൈവിടുന്നു എന്നുള്ള ഒരു സാഹചര്യം നിലവിലിരിക്കുന്നു എന്ന് പറയാതിരിക്കാനാവില്ല. ഇവിടെ നമ്മുടെ ഷാനവാസിനെ, ജില്ലയുടെ സെക്രട്ടറിയാണ് അദ്ദേഹം, ഏഷ്യാനെറ്റിന്റെ ഇവിടുത്തെ സ്ട്രിങ്ങറാണ്. അദ്ദേഹത്തെ മർദ്ദിക്കുകയും അദ്ദേഹത്തെ നിരന്തരമായി തുടർന്ന് നടന്ന പല ദിവസങ്ങളിലും ഈ പറഞ്ഞ പ്രഫുല്ല ഘോഷ് കാണുന്ന സാഹചര്യത്തിൽ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതാണ് അറിയുവാൻ കഴിഞ്ഞത്. ഇതൊക്കെ അദ്ദേഹം തന്നെ സ്വയം മനസ്സിലാക്കേണ്ടതാണ്. ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ഇവിടുത്തെ ഒരു വക്താവാണ്, പൊതുജനങ്ങളുമായി അത്രയധികം അടുത്ത് നിൽക്കുന്ന ആളാണ്. എങ്ങനെയാണ് പൊതുജനങ്ങളുമായി പെരുമാറേണ്ടത്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരുമായി ഇതര രാഷ്ട്രീയ പാർട്ടിക്കാരുമായി എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഇടപഴകേണ്ടത് എന്ന് സ്വയം മനസ്സിലാക്കേണ്ട വ്യക്തിയാണ്. അതിൽ നിന്ന് മാറി നിന്ന് ചിന്തിക്കുകയും പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമുക്കതിൽ ഖേദമുണ്ട്. പക്ഷേ ആ ഖേദത്തെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് ദൗർഭാഗ്യകരമെന്ന് അദ്ദേഹത്തെ അറിയിക്കുവാനായി ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട പോലീസ് അധികാരികളോട് ഒരു കാര്യം സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ ഈ കേരളത്തിലെ ഏറ്റവും വലിയ മാധ്യമ പ്രവർത്തക സംഘടനയാണ്.
ഈ പ്രതിഷേധ മാർച്ച് തുടങ്ങുന്ന സമയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ഇത്രയും പേരെ ഉള്ളോ എന്ന ഒരു ചോദ്യം ഉണ്ടായി. എല്ലാ ഉദ്യോഗസ്ഥരോടും പൊതുജനങ്ങളോടും ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഒരു പഞ്ചായത്തിൽ എത്ര പേരുണ്ടാവും? ഒരു വാർഡിൽ 1000, 1500, 2000 പേർ. ഇത് പിന്നെ അവിടുത്തെ ആ ഒരു ആ വാർഡിന്റെ പ്രത്യേകത അനുസരിച്ച് അങ്ങനെ ഒരു വാർഡിൽ, ഒരു പഞ്ചായത്തിൽ 10ഓ 15ഓ വാർഡുണ്ട്. ഒരു 15,000 അല്ലെങ്കിൽ 20,000 പേരായിരിക്കും ആ പ്രദേശത്തുണ്ടാകുക. അവിടെ ഒരു മാധ്യമ പ്രവർത്തകനെ ഉണ്ടാവും. ഒരു 20,000 പേര് വരുന്ന ജനതയുടെ വിഷയങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. ആ 20,000 25,000 പേര് വരുന്നവരുടെ വിഷയങ്ങൾ സമൂഹത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് ഈ നിൽക്കുന്ന മാധ്യമ സുഹൃത്തുക്കളാണ്. അവരുടെ വിലയും നിലയും അത് തന്നെയാണ്. ഈ 20,000 പേരെ വെച്ച് തൂക്കിയാൽ ഇതും തുലനം ചെയ്ത് നിൽക്കും, ഒരേപോലെ നിൽക്കും എന്നുള്ളതാണ്. അവിടെയാണ് ഈ മാധ്യമ പ്രവർത്തകരുടെ കഴിവും ശേഷിയും ശേമുഷും. അത് ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മുടെ ഔദ്യോഗിക തലങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാ തലങ്ങളിലും നിൽക്കുന്നവർ ഈ മാധ്യമ പ്രവർത്തകരോട് പെരുമാറുവാനും ഇടപഴകുവാനും വേണം എന്നാണ് അഭ്യർത്ഥിക്കുവാൻ. അതൊരു അഭ്യർത്ഥനയായിട്ടാണ്. നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ, നിരവധി വിഷയങ്ങൾ, ഈ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അഭിമാനത്തോടു കൂടി പറയട്ടെ, ആയിരക്കണക്കിന് പേരുടെ വിഷയങ്ങൾ, അവരുടെ ഏറ്റവും രൂക്ഷമായ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുള്ളവർ തന്നെയാണ്. പോലീസ് ഉദ്യോഗസ്ഥരെ പോലെ തന്നെ പരിഹരിച്ചിട്ടുള്ളവരാണ് മാധ്യമ പ്രവർത്തകർ. നിങ്ങൾ തരുന്ന വിവരങ്ങൾ വെച്ചുകൊണ്ട് വാർത്തകൾ ചെയ്തുകൊണ്ട് ഈ സമൂഹത്തോട് സംവദിക്കുമ്പോൾ അവർ പറഞ്ഞു വെക്കുന്നത് ഈ സമൂഹത്തിന്റെ വിഷയങ്ങളാണ്. അത് പരിഹരിക്കപ്പെടുന്നത് ഔദ്യോഗിക തലങ്ങളിൽ നിന്നുള്ളവരുടെ ഇടപെടലുകൾ കൊണ്ടാണ്. അതൊക്കെ മനസ്സിലാക്കുവാനും അത്തരം കാര്യങ്ങളിൽ നിന്നുകൊണ്ട് ഇത്തരം ഒരു വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ, മാധ്യമ പ്രവർത്തകർക്ക് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ പരിഹരിക്കുവാനുള്ള ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ടവരാണ് ഞങ്ങളോട് ഇത് ചെയ്തത് എന്ന് ഓർക്കുമ്പോൾ വളരെയധികം ഖേദമുണ്ട് എന്ന് ഒരിക്കൽ കൂടി പറയുക. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിൽ അവിടുത്തെ മലയാള മനോരമയുടെ റിപ്പോർട്ടർ ഒരു വാർത്ത ശേഖരിക്കുന്നതിന് ചെന്നു കഴിഞ്ഞപ്പോൾ അവിടെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ വളരെ മോശമായി പെരുമാറുകയും പിടിച്ചു തള്ളുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. നമ്മളത് വേണ്ട വിധം തന്നെ കൈകാര്യം ചെയ്തു. രണ്ടുപേരും സസ്പെൻഷനിലെ. ആരെയും അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് താല്പര്യമുള്ളതാണ്. കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ ശക്തമായ ഇടപെടൽ മൂലമാണ് വിഷയമുണ്ടായത്. വീണ്ടും പറയുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങളല്ല. തലേ ദിവസം പോലീസിന്റെ ഔദ്യോഗിക തലങ്ങളിൽ നിന്ന് വിളി വന്നു. പക്ഷെ തലേ ദിവസമാണ് വിളിക്കുന്നത്. നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റിയുടെ മുമ്പിലാണ് ആ വിഷയം എടുത്തത്. പത്രപ്രവർത്തക അസോസിയേഷന്റെ ലെറ്റർ പാഡിൽ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ വിഷയത്തിന് പരിഹാരമുണ്ടായി എന്ന് വെച്ച് നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോഴും പറയുന്നു, ആർക്കെതിരെയും ദ്രോഹിക്കുക എന്നുള്ളതല്ല മാധ്യമ പ്രവർത്തകരുടെ കടമ. ഈ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യപ്പെടുക, അതാണ് നമ്മുടെ കടമയും ധർമ്മവും. ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ സംഘടനയും ഇതിലുള്ള ഓരോ അംഗങ്ങളും മുന്നോട്ട് പോകുന്നത്.
അപ്പോ ഇത്തരം കാര്യങ്ങൾ നിലവിലുണ്ടാകരുത് എന്നറിഞ്ഞു എന്നാണ് ഒരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുക. കൂടാതെ ഈ പറയുന്ന പ്രഫുല്ല ഘോഷ്, ഇപ്പോ ബഹുമാനപ്പെട്ട പ്രഫുല്ല ഘോഷ്, അത് അങ്ങയുടെ ആരെങ്കിലുമൊക്കെ ഇത് ശ്രവിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. അത് അറിഞ്ഞുകൊണ്ട് തന്നെ പറയട്ടെ, പ്രഫുല്ല ഘോഷ് ഈ കടക്കൽ എന്ന് പറയുന്ന ഇട്ടാവട്ടത്തിലെ ഒരാൾ മാത്രമാണ്. കൊച്ചാക്കി കാണിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് ഇതിനു മുകളിലേക്ക്, ഇതിന്റെ വേറെ തലങ്ങളിലേക്ക് ആൾക്കാരുണ്ട്. ഈ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഉള്ള സംഘടനയാണ് സുഹൃത്തെ ഈ സംഘടന. കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ ഈ സമരപരിപാടി വേണ്ടി വന്നാൽ മറ്റ് ജില്ലകളിലേക്കും ഈ സംസ്ഥാനമൊട്ടയും വ്യാപിപ്പിക്കുവാനുള്ള കഴിവും ശേഷിയുമുള്ള സംഘടനയാണ് ഈ സംഘടന. അതുകൊണ്ട് അത്തരം ഒരു സാഹചര്യങ്ങളിലേക്കൊന്നും ഇത്തരം കാര്യങ്ങൾ വലിച്ചിഴക്കപ്പെടരുത് എന്നാഗ്രഹിക്കുക. അങ്ങയുടെ പേരിൽ ആറോ ഏഴോ കേസുണ്ട് എന്നാണ് അറിയുന്നത്. ഇതൊക്കെ എന്തുകൊണ്ട് വരുന്നു എന്ന് അങ്ങ് തന്നെ വിശകലനം ചെയ്യുക എന്നല്ലാതെ മറ്റൊന്നും പറയുവാൻ. അപ്പോ അത്തരം ഒരു നിരുത്തരവാദപരമായ പെരുമാറ്റം സമൂഹത്തിൽ നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകാതെ മുമ്പോട്ട് പോകുവാനുള്ള ഒരു കാര്യം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നൊരു അഭ്യർത്ഥന വീണ്ടും വെച്ചുകൊണ്ട് നമ്മളെ കൂടുതൽ സമരപരിപാടികളിലേക്ക് തള്ളിവിടരുത് എന്നുകൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
രക്ഷാധികാരിയുടെ വാക്കുകളിലേക്ക്.
അതായത് മാധ്യമ പ്രവർത്തകർക്കെതിരെ ഗുണ്ടായിസം കാണിക്കുന്ന ഒരു മേഖലയായിട്ട് മാറിയിട്ടുണ്ട്. വേറെ ഒരു ജില്ലയിലും ഇത്തരത്തിലുള്ള യാതൊരു വിധത്തിലായിട്ടുള്ള അക്രമങ്ങളും മാധ്യമ പ്രവർത്തകർക്കെതിരെ നടന്നിട്ടില്ല. ഇതിനു മുമ്പ് ഞാനിവിടെ പോലീസ് സ്റ്റേഷനിൽ പല വിഷയങ്ങളായിട്ട് വന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. അന്നും ഇത്തരത്തിലുള്ള പല വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന് കരുതപ്പെടുന്ന സുപ്രീം കോടതി വരെ പറഞ്ഞിട്ടുണ്ട്, മാധ്യമ പ്രവർത്തകർക്ക് എല്ലാവിധ സഹായങ്ങളും എല്ലാവിധ നടപടികളും എല്ലാവിധമായിട്ടുള്ള സംരക്ഷണവും നൽകണമെന്ന്. അതിനെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇവിടെ ഭരണം കയ്യിലുണ്ടെന്നും പറഞ്ഞ് ഇവിടെ മാധ്യമ പ്രവർത്തകർക്ക് തോളിൽ കയറാനും ഗുണ്ടായിസം കാണിക്കാനും വരുന്നത്. ഭരണം ഇന്ന് പോകും, നാളെ ഇല്ലാതാകും. അതൊന്ന് ഓർത്തിരിക്കുക. ഇവിടെ പല രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. എന്തേ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മാധ്യമപ്രവർത്തകരോട് ഇത്ര വലിയ രോഷം? ഗുണ്ടായിസം കൊണ്ട് എല്ലാം നേടാമെന്ന് കരുതരുത്. പ്രഫുല്ല ഘോഷിനോടും കൂടി പറയാണ്, ഇവിടെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ ഒരു സംസ്ഥാനമാണ് SRCP. എന്തിന്? സത്യം വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഇവിടെ മാധ്യമങ്ങൾ ഇവിടെ തളർന്നിട്ടില്ല, മാധ്യമ പ്രവർത്തകർ തളർന്നിട്ടില്ല, വർദ്ധിച്ചിട്ടേ ഉള്ളൂ. അവരുടെ തൂലികയ്ക്ക് അത്രയും ശക്തിയുണ്ടെന്ന് നിങ്ങൾ കരുതുക. ഇന്ന് പഴയ മാധ്യമ പ്രവർത്തനം എല്ലാം ഉള്ളത്. ഇന്ന് അതേ സ്പോട്ടിൽ സത്യങ്ങൾ വിളിച്ചു പറയുന്ന ദൃശ്യ മാധ്യമങ്ങളുണ്ട് ഇവിടെ. അതുകൊണ്ട് അതിന്മേൽ നിങ്ങൾ കൊള്ളരുതായ്മ കാണിക്കുമ്പോൾ, ഗുണ്ടായിസം കാണിക്കുമ്പോൾ, അത് ആൾക്കാർ കാണുന്നു എന്ന് വിചാരിച്ച് മാധ്യമ പ്രവർത്തകരെ തടയാൻ വന്നാൽ അതിന്റെ പ്രതിഫലം വേറെയായിരിക്കും എന്നോർക്കുന്നു. എന്റെ പോലീസ് സഹോദരങ്ങൾ പറയാനുള്ളത്, ഇവിടെ കക്ഷി രാഷ്ട്രീയം മനസ്സിലിരുത്തി ഇവിടെ നമ്മുടെ ഒരു കേസ് വരുമ്പോൾ അതുമായിട്ട് പ്രതികരിക്കരുത്. നിങ്ങൾ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ നീതി നടപ്പാക്കേണ്ട വ്യക്തികളാണ്. അത് മനസ്സിൽ വെച്ച് പിന്നെ മാധ്യമപ്രവർത്തകർക്ക് എല്ലാവിധ സംരക്ഷണവും നൽകണമെന്ന് സുപ്രീം കോടതി വരെ പറഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് നിങ്ങൾ ചില പൊളിറ്റിക്കൽ പാർട്ടികളുടെ പ്രേരണ മൂലം മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുമ്പോൾ നിങ്ങൾ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് ശരിയായ നടപടിയല്ല. നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കും എന്നുള്ള ഉറപ്പോടുകൂടി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എല്ലാവരും വിശദമായി തന്നെ സംസാരിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, എന്റെ കയ്യിലിരിക്കുന്ന പ്ലക്കാർഡ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ 2013 മുതൽ 10-15ഓളം കേസിൽ പ്രതിയായിട്ടുള്ള FIR Kadakkal police എടുത്തിട്ടുള്ള FIR ആണ് ഒരു അഡ്വക്കേറ്റിനെതിരെ, മിസ്റ്റർ പ്രഫുല ഘോഷ്. രാഷ്ട്രീയ പരിവേഷം എന്തു തന്നെയായാലും ഞങ്ങളിവിടെ പറയുന്നില്ല. ഇങ്ങനെ ഒരാളാണ് ഇവിടെ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്നു എങ്കിൽ എത്രത്തോളം അധപ്പതിച്ചു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ പറയാതെ. പ്രിയപ്പെട്ടവരെ, ഇത് FIR എടുത്ത കേസ് മാത്രമാണ്. ഇനി FIR എടുക്കാത്ത എത്രയോ കേസുകളിൽ ഈ കക്ഷി പ്രതിയാണ്. ഇദ്ദേഹമാണ് കോട്ടിട്ടുകൊണ്ട് കടയ്ക്കൽ ജഡ്ജിമാരുടെ കടയ്ക്കൽ മുനിസിപ്പൽ കോടതിയിലും കയറിയിറങ്ങുന്നത്. ഇദ്ദേഹമാണ് പോലീസ് സ്റ്റേഷനുകളിൽ ജനങ്ങൾക്ക് വേണ്ടി കയറിയിറങ്ങുന്നത്. ഇദ്ദേഹമാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി, അത് അവരുടെ പ്രവർത്തകർക്ക് വേണ്ടി കയറിയിറങ്ങുന്നത്. അത് വേണമോ എന്ന് ഇവിടുത്തുകാർ ചിന്തിക്കുക. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. എന്നെ ശ്രവിക്കുന്ന എന്റെ നാട്ടുകാരും എന്നെ ശ്രവിക്കുന്ന എന്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇദ്ദേഹത്തിനെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഒഴിവാക്കാമായിരുന്നു. മേലിലും അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സഹകരിച്ചാൽ ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ ഒഴിവാക്കുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നിർത്തുന്നു. നമസ്കാരം.